ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനിടെ ദാരുണമായി കൊല്ലപ്പെട്ട 5 വയസ്സുകാരി ഹിന്ദ് റജബിന്റെ ജീവിതം പ്രമേയമായ the voice of Hind Rajab എന്ന ഡോക്യു ഡ്രാമ ഓസ്കാർ പുരസ്കാര പട്ടികയിൽ ഉൾപ്പെടുത്തി. മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിലാണ് ഈ ചിത്രം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഫ്രഞ്ച് ടുണീഷ്യൻ സംവിധായിക കൗദർ ബെൻ ഹനിയ സംവിധാനം ചെയ്ത ഈ ചിത്രം യുദ്ധത്തിന്റെ ഭീകരതയും ഒരു പിഞ്ചു ബാലികയുടെ നിസ്സഹായ അവസ്ഥയും നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുകയാണ്. 2024 ഗാസയിൽ നിന്ന് പലായനം ചെയ്യുന്നതിനിടെ ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് കാറിനുള്ളിൽ കുടുങ്ങിയ Hind Rajab Palestine Red Crescent സൊസൈറ്റിയുമായി നടത്തിയ ഫോൺ സംഭാഷണങ്ങളിലെ യഥാർത്ഥ ഓഡിയോ ക്ലിപ്പുകൾ ഉപയോഗിച്ചാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. കുടുംബത്തിലെ അംഗങ്ങളെല്ലാം കൊല്ലപ്പെട്ട കാറിനുള്ളിൽ മണിക്കൂറുകളോളം മരണത്തെ മുഖാമുഖം കണ്ടിരുന്ന ഹിന്ദിന്റെയും അവളെ രക്ഷിക്കാൻ ശ്രമിച്ച രണ്ട് ആരോഗ്യ പ്രവർത്തകരുടെയും കൊലപാതകം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാകുകയും ചെയ്തിരുന്നു. തന്റെ ഈ സിനിമ ഒരു വിനോദ ഉപാധി മാത്രമല്ലെന്നും സത്യത്തെ അഭിമുഖീകരിക്കാനുള്ള ഒരു മാധ്യമമാണെന്നും സംവിധായിക കൗദർ ബെൻ ഹനിയ പറഞ്ഞു. അന്ന് ലോകം കേൾക്കാതെ പോയ ആ ചെറിയ പെൺകുട്ടിയുടെ ശബ്ദം ലോകമെമ്പാടും മുഴങ്ങണമെന്ന ആഗ്രഹമാണ് ഈ സിനിമയ്ക്ക് പിന്നിലെന്നും അവർ പറഞ്ഞു. നേരത്തെ 2020 സെപ്റ്റംബറിൽ വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഈ ചിത്രം വലിയ പ്രശംസ പിടിച്ചുപറ്റുകയും സിൽവർ ലയൺ പുരസ്കാരം നേടുകയും ചെയ്തിരുന്നു. ശരിക്കും കഴിഞ്ഞ വർഷത്തെ വെനീസ് ഫിലിം ഫെസ്റ്റിവലിലെ നൊമ്പരമായി മാറുകയായിരുന്നു ഹിന്ദ് റജബ് എന്ന 6 വയസ്സുകാരിയുടെ ശബ്ദം. ഒറ്റപ്പെട്ടു പോയ ആ 6 വയസ്സുകാരി സഹായം തേടി ഫോണിൽ വിളിച്ചു പറഞ്ഞ വാക്കുകൾ ഈ ലോകത്തെ തന്നെ നൊമ്പരപ്പെടുത്തുന്നതായി മാറി. അവളെ തെരഞ്ഞുപോയ റെഡ് ക്രസന്റ് സൊസൈറ്റിയിലെ രണ്ടുപേരും കൊല്ലപ്പെട്ടിരുന്നു. ആംബുലൻസ് ഇടിച്ചു കയറ്റി ഈ കാറിനടുത്തേക്ക് എത്താനാണ് റെഡ് ക്രസന്റ് സൊസൈറ്റിയിലെ രണ്ട് പാരാമെഡിക്കുകൾ ശ്രമിച്ചത്. അവരെയും ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഈ മരണങ്ങളുടെ ഉത്തരവാദിത്വം ഇസ്രായേൽ സൈന്യം നിഷേധിക്കുകയും ചെയ്തു. റജബിന്റെ ഫോൺ സന്ദേശത്തിൽ നിന്ന് പിറന്ന the voice of Hind Rajab cinema പ്രദർശിപ്പിച്ചതിന് പിന്നാലെ കാണികൾ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചിരുന്നു. ഏതാണ്ട് 24 മിനിറ്റോളം നീണ്ടുനിന്ന ഈ കരഘോഷം റജബിനും യുദ്ധത്തിൽ ജീവൻ നഷ്ടമാകുന്ന കുഞ്ഞുങ്ങൾക്കുമുള്ള ആദരാഞ്ജലിയായി മാറുകയായിരുന്നു. ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനുള്ള ഗോൾഡൻ ലയൺ പുരസ്കാരം നേടിയത് ഫാദർ മദർ സിസ്റ്റർ ബ്രദർ എന്ന ചിത്രമാണ്. ആ പുരസ്കാരം സ്വീകരിച്ച അമേരിക്കൻ സംവിധായകൻ ജിം ജാർമുഷ് ഇസ്രായേലിനോടുള്ള പ്രതിഷേധം ആ വേദിയിൽ വെച്ച് തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഹിന്ദ് റജബിന്റെ കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ സൈന്യം വെടിയുതിർക്കുകയായിരുന്നുവെന്ന് പിന്നീട് നടത്തിയ അന്വേഷണങ്ങളിൽ വ്യക്തമായിരുന്നു. സംഭവ സമയത്ത് ആ പ്രദേശത്ത് ഇസ്രായേൽ ടാങ്കുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നതായി ഫോറൻസിക് ആർക്കിടെക്ചർ പോലുള്ള സംഘടനകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിന്ദ് റജബ് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയിലേക്ക് വിളിച്ച അവസാന ഫോൺ കോളിന്റെ റെക്കോർഡിംഗ് കുട്ടിയുടെ മരണശേഷം ലോകം എമ്പാടും കേട്ടിരുന്നു. നിസ്സഹായതയുടെ ആ ശബ്ദം അന്താരാഷ്ട്ര പ്രതിഷേധത്തിന് കാരണമാവുകയും നീതിക്കായുള്ള പോരാട്ടങ്ങൾക്ക് ആവേശം നൽകുകയും ചെയ്തു. ഹിന്ദ് റജബിനെയും കുടുംബാംഗങ്ങളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ ഇസ്രയേലി സൈനികർക്കെതിരെ ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിക്കുകയും ചെയ്തു. ആർട്ടിക്കിൾ 15 പ്രകാരം 120 പേജുള്ള പരാതിയാണ് ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അവർ സമർപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേലി സൈനികരെയും കമാൻഡർമാരെയും പ്രതികളാക്കിയാണ് ആ പരാതി നൽകിയിട്ടുള്ളത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് നൽകിയ പരാതിയിൽ ഇസ്രയേലി സൈന്യം നടത്തിയ ആക്രമണത്തിന്റെ ഡിജിറ്റൽ സാറ്റലൈറ്റ് ഫോറൻസിക് തെളിവുകളും ഉൾപ്പെടുന്നു. ഹിന്ദ് റജബും കുടുംബവും സഞ്ചരിച്ച കറുത്ത കിയ കാറിന് നേരെ ഇസ്രയേലി സൈന്യത്തിന്റെ മെർക്കാവ 4 ടാങ്കുകൾ നിരവധി തവണ വെടിവെച്ചതിന്റെ തെളിവുകളാണ് ഈ രേഖകളിലുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം രജബും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറിൽ പതിച്ചത് 335 വെടിയുണ്ടകളാണ്. 2026 മാർച്ച് 15-ന് ലോസ് ഏഞ്ചൽസിൽ നടക്കുന്ന 98ാമത് അക്കാദമി അവാർഡ് വേദിയിൽ ഈ ചിത്രം വീണ്ടും ഗാസയിലെ ദുരന്തങ്ങളിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ എത്തിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.